ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പത്ത് നാൽപ്പത്തി ആറാം അധ്യായം നന്ദാദി സാന്ത്വനം ശ്രീശിവൻ പറഞ്ഞു ബൃഹസ്പതിക്കുള്ള ശിഷ്യൻ ഉദ്ധവൻ ബഹുബുദ്ധിമാൻ വിഷ്ണുപ്രവരനാമന്ത്രി കൃഷ്ണൻ ആത്മസുഹൃത്തമൻ ഒരിക്കലാ സ്നേഹിതനെ ഭക്തനെ ഭഗവാൻ ഹരിവിളിച്ചു ആശ്രിതവത്സലൻ വ്രജത്തിൽ പോക നീ സൗമ്യ പിതൃപ്രീതി വരുത്തുവാൻ എന്നെ പിരിഞ്ഞു കേഴുന്ന ഗോപികൾ കേൻമൊഴി എന്നെ സ്വപ്രാണനായണ്ണിയവർ വിട്ടായിഹംബരം ഞാൻ ആത്മാവെന്നറിഞ്ഞെന്നിൽ മനസ്സാ വിലയിച്ചവർ എനിക്കായി വീട് കാത്തിടുന്നു ഞാൻ പ്രിയരിൽ പ്രിയനി ദൂരസ്ഥനെ തന്നെ നിനക്കയാൽ മോഹാലസ്യപ്പെടാറുണ്ടാ പ്രേമോൽക്കണ്ഠാ വിധേയകൾ വരും ഞാനെന്ന വാക്കോർത്തിട്ടെ മട്ടോ വാഴുകയാണവർ മൽപ്രാണസർവസ്വകളായാൽ മാവെന്നിലുടക്കിയോർ ശ്രീശുഖൻ പറഞ്ഞു ഇതു കേട്ടുദ്ധവൻ പോയി ഭൂപതേ സ്വാമി പൂജിതൻ സന്ദേശവും കൊണ്ട് തേരിൽ കേറി ഗോഷ്ടത്തിലേക്കുടൻ എത്തി നന്ദവ്രജം ശ്രീമാൻ സൂര്യാസ്തമന വേളയിൽ പശുക്കുളമ്പ് പൊടിയാൽ മറയ്ക്കപ്പെട്ടതേരുടെ ഉളച്ച പൈക്കൾക്കായി മുക്രയിട്ടു കാളകൾ കുത്തവേ കനക്കുമിടൊത്തേ കനക്കുമകിടൊത്ത് ഓടും പൈക്കൾ തേടി കിടാങ്ങളെ വെളുത്ത പൈക്കുട്ടികൾ അങ്ങിങ്ങു തുള്ളി കളിക്കവേ ഓടക്കുഴലൊലിക്കൊപ്പം കേൾപ്പൂ പൈക്കറയൊച്ചയും കുളിച്ചു കുറിയിട്ട് ആടിപ്പാടുന്നു ഗോപർഗോപികൾ ബലനും കൃഷ്ണനും പണ്ടാചരിച്ച ശുഭചര്യകൾ പൂർവികൻ തീഗോ അതിഥി സൂര്യൻ ദേവൻ ഇവർ കലം ധൂപം ദീപം മാലയും അർപ്പിക്കുന്നു മോഹനവ്രജം എങ്ങും പൂത്തവനം വണ്ടിന്മൂളും കിളിനാഥവും പുളക്കോഴികളന്നങ്ങൾ താമരപ്പൊയ്കതോറുമേ വന്നവൻ വാസുദേവൻ താനെന്നു കൽപ്പിച്ചു കൊണ്ടുടൻ കൃഷ്ണാനുചരനെ കെട്ടിപ്പിടിച്ചു നന്ദൻ ഇഷ്ടനെ വിശിഷ്ട അന്നം കഴിപ്പിച്ചിട്ടുറക്കിയ മെത്തയിൽ സുഖം കാലൊഴിഞ്ഞുകൊടുത്ത ക്ഷീണ അക്ഷീണനോടാ രാഞ്ഞു സാദരം സുഖിയല്ലേ ഭാഗ്യവാനെ ശൗരി അസ്മൽ സുഹൃത്തമൻ മിത്രപുത്രന്മാരോടൊപ്പം സ്വതന്ത്രൻ പൂജ്യപാതരെ ഭാഗ്യമേ ഹതരായി കംസൻ കൂട്ടരും സ്വപ്രവൃത്തിയാൽ രോഹിച്ചൂപാഭിനിത്യേനാധർമ്മിഷ്ഠരേ യതുക്കളെ ഓർപ്പിതോ ഞങ്ങളെ കൃഷ്ണൻ ഗോഗോപന്മാരെ അമ്മയെ താൻ ഐക്യം ഗോഷ്ട വൃന്ദാവന ഗോവർദ്ധനങ്ങളെ ഒരിക്കൽ വരുമോ കാണാൻ ഗോവിന്ദൻ സ്വജനങ്ങളെ വന്നാൽ കാണാം ആ മുഖം ആ മൂക്ക് ആ സസ്മിത വീക്ഷണം വൃഷഭൻ കാളിയൻ കാട്ടുതീ പേമഴ അകറ്റി കൃഷ്ണൻ മഹാത്മാവ് എല്ലാ മൃത്യുഭയങ്ങളും പൂജ്യ കൃഷ്ണന്റെ വീരത്വം നോട്ടം വാക്കുൽസ്മിതം കളി ഓർത്തോർത്തു തകരാറായി ഞങ്ങൾ തൻ ദിനകൃത്യവും മുകുന്ദം സ്പർശിച്ച പുഴ കുന്നുകൾ കാടുകൾ കളിസ്ഥലങ്ങളും കണ്ടാൽ അവനിൽ താൻ ലയിക്കയായി സുരതൻ രക്ഷയ്ക്കു വേണ്ടി പിറന്ന സുരമുഖ്യർതാൻ രാമകൃഷ്ണന്മാർ ഇവരെന്നോർപ്പേൻ ഗർഗൻ പറഞ്ഞ പോൽ പതിനായിരം ആനയ്ക്കുതുല്യനെ തൽഗേന്ദ്രനെ കൊന്നില്ലേ തൻ തൻമല്ലരയും സിംഹം പൈക്കളയെന്ന പോൽ മുന്നിരും വൻപനകൾ തൻബലമുള്ളൊരു വില്ലിനെ മുറിച്ചാൻ ഇക്ഷുകൊമ്പൻ പോൽ പൊക്കി കൈമല എഴുനാൾ പ്രളംബധേനുകാരിഷ്ടൃണാവർത്ത ബഗാദിയെ സുരാസുര സുരാസുരജിതന്മാരെ കൊന്നില്ലേ കളി പോലവൻ ശ്രീശുഖൻ പറഞ്ഞു നന്ദൻ ഇമ്മട്ടിൽ ഓർത്തോർത്തു കൃഷ്ണപ്രേമാർദ്രചിത്തനായി ഇരുന്നു മൂകനായി തൊണ്ടയിടറും സ്നേഹവിഹ്വലൻ പുത്രന്റെ കഥ വർണ്ണിച്ചു കേൾക്കേ സ്തന്യം ചുരക്കയാൽ യശോദ വാത്സല്യം കൊണ്ടു കൊണ്ടുതൂകി കണ്ണീരടിക്കടി ഭഗവാൻ കൃഷ്ണനിൽ യശോദാനന്ദർ യശോദാനന്ദർക്കുണ്ട് അതിപ്രിയം എന്നു കണ്ടുദ്ധവൻ ചൊന്നാൻ മുതാ നന്ദനൊടിങ്ങനെ മനുഷ്യർക്കിടയിൽ ശ്ലാഖ്യർ ശരിക്കും നിങ്ങൾ രണ്ടുപേർ ഉണ്ടായല്ലോ സർവഗുരു നാരായണനോട് ഈ പ്രിയം മനുഷ്യർക്കിടയിൽ ശ്ലാഖ്യർ ശരിക്കും നിങ്ങൾ രണ്ടുപേർ ഉണ്ടായല്ലോ സർവഗുരുനാരായണനോട് ഈ പ്രിയം മുകുന്ദനും രാമനുമാണ് യോനി ബീജങ്ങൾ പാലിൽ പുരുഷൻ പ്രധാനൻ ഭൂതങ്ങളിൽ ചേർന്ന വിലക്ഷണ വിലക്ഷണജ്ഞാനേശത്വമോലുന്ന പുരാണ സത്യം ആരജ്ജനം വേർപെടുമ്പോൾ ക്ഷണം മനഃശുദ്ധിയുടെ സ്മരിച്ചാൽ നശിച്ചിടുന്നു നിജകർമ്മബന്ധം തേജോമയ ബ്രഹ്മപദം വരിപ്പൂ അവൻ മഹാത്മാവ് അഖിലാത്മഹേതു നാരായണൻ കാരണമർത്യമൂർത്തി സദാ തതീയസ്മൃതിധന്യർ നിങ്ങൾക്കെന്തുള്ളു വേറിട്ടൊരു പുണ്യധർമ്മം വ്രജത്തിലെ കേറ വൈകാതാഗമിച്ചിടും അച്യുതൻ പിതാക്കൾ നിങ്ങളെ സന്തോഷിപ്പിക്കും ഭക്തവത്സരൻ സർവഭക്താരിയാം കംസൻ രംഗത്തു ഹതനാകവേ നിങ്ങൾ തന്നരികെ കൃഷ്ണൻ ചൊന്ന പോൽ ചെയ്യുമൊക്കെയും ഭാഗ്യമുള്ളവരെ കേഴായിക്കും നിങ്ങൾ കൃഷ്ണനെ വിറകിൽത്തി പോലെ എല്ലാറ്റിലും വാഴ് അവനല്ലയോ നിരഹങ്കാരി അദ്ദേഹത്തിനെല്ലാ പ്രിയൻ അപ്രിയൻ സമസ്വഭാവൻ അസമനാരാണ് ആരുത്തമാധമർ അവനില്ല അമ്മയച്ചന്മാർ ഭാര്യ ഇല്ല സുതാദിയും എൻ്റെ ഇല്ല നിന്റെ ഇല്ല ദേഹമില്ലില്ലില്ല ജന്മവും അവൻ ചെയ്വീല കർമ്മങ്ങൾ സദസൻ മിശ്രയോ നിജൻ ജനിപ്പൂ സാധുരം സാധു സംരക്ഷണത്തിനായി ക്രീഡയായവൻ സ്വീകരിപ്പൂ സത്വരജതമസുകൾ നിർഗുണൻ സൃഷ്ടിച്ചു പാലിച്ചതീ സൃഷ്ടിച്ചു പാലിച്ച് ജൻ ഭ്രമിപ്പൂ മഹി എന്നോർക്കും കണകളിൽ ഭ്രമമുള്ളവൻ ആത്മാവിനുള്ള ചിത്തത്തിൻ കർത്തൃത്വത്താൽ അഹം മതി നിങ്ങൾ രണ്ടാൾക്കുള്ള മകനല്ലോ ഭഗവാൻ ഹരി എല്ലാവർക്കും അവനാണ് ആത്മാവ് അച്ഛൻ അമ്മ മകൻ പുരാൻ ഹരേ ദൃഷ്ടം ശ്രുതം ഭൂതഭവൽ ഭവിഷ്യൽ ചരം സ്ഥിരം സ്വല്പതരം മഹത്വം യാതൊന്നുമില്ല അച്യുതസംഗീ പരമാർത്ഥ വസ്തു സംഭാഷണം കൊണ്ടു കഴിഞ്ഞു രാത്രി നന്ദനു വന്നുദ്ധവനും നൃപേന്ദ്ര എണീ ചിതാഗോപികൾ ദീപമേന്തി അടിച്ചു വാരി തൈരും കലക്കി വിളങ്ങി രത്നം കയ കൈകൾ ഹാരകങ്കണങ്ങൾ ദീപപ്രഭയേറ്റ വേളയിൽ ചലനിതമ്പനഹാരകുണ്ടലത്ത് വിട്ടാൽ തതി ആനന കൊങ്കുമാഭയും വ്രജത്തിലാ തൈർ കടയും വ്രജത്തിലാ തൈർ കടയും നിനാദമൊത്തുയർന്ന പാട്ടാൽ അരവിന്ദലോചനൻ വിടർന്നുമാനത്തു സമസ്തിക്കിലും പടർന്ന കന്നു സമസ്താ പടർന്ന കറ്റുന്നു സമസ്താപവും ഹരേ നാരായണ വ്രജത്തില തൈർക്കടയും നിനാദമൊത്തുയർന്ന പാട്ടാൽ അരവിന്ദലോചനൻ വിടർന്നു മാനത്തു സമസ്തതിക്കിലും പടർന്ന കറ്റുന്നു സമസ്തപാപവും നന്ദാലയത്തിൻപടിക്കൽ സൂര്യദേവോദയത്തോടെ പൊണ്ടേർ കണ്ടിട്ട് ആരുടേതാണിതെന്ന് ആരാഞ്ഞു ഗോപിമാർ കംസന്റെ കാര്യം സാധിക്കാൻ കൃഷ്ണനെ കമലാക്ഷനെ മധുരയിക്കാനയിച്ചോ നാം അക്രൂരൻ വീണ്ടും എത്തിയോ സ്വാമിക്കു പിണ്ഡമാവാൻ നമ്മളെ വേണമോ അപ്പോഴേക്കതിലേ പോയി ഉദ്ധവൻ അന്തിമുടിച്ചവൻ ഹരേ നമ ശ്രീകൃഷ്ണാർ പ്രമസ്തു സർവത്ര ഗോവിന്ദ ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണ